പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിജയലക്ഷ്മിയുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഗോവിന്ദ്. വിജയലക്ഷ്മി എപ്പോഴും ചതി മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നും രഞ്ജുവിൻ്റെ കാര്യത്തിൽ പോലും ചതിച്ചു എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലെ സത്യങ്ങൾ എനിക്ക് കൃത്യമായി അറിയണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഗീതു. മാത്രവുമല്ല, രഞ്ജുവിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് അതെല്ലാം ഗോവിന്ദിനോട് പറയണം എന്നുള്ള ആഗ്രഹം ഗീതുവിന് ഉണ്ടായിരുന്നു. പക്ഷേ വിജയലക്ഷ്മിക്ക് കൊടുത്ത വാക്ക് ഓർത്തതിനെ തുടർന്നാണ് രഞ്ജുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാതിരിക്കുന്നതിന് തയ്യാറാകുന്നത്. എന്നാൽ ഇതേ തുടർന്ന് ഗീതു ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും തന്നോട് പറയാതെ ഇരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഗോവിന്ദ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഗോവിന്ദിന് തിരിച്ചടിയായതിനെ തുടർന്ന് ഗോവിന്ദ് ഇതേപ്പറ്റി സംസാരിക്കുന്നതിനായി ഗീതുവിനെ ചെന്ന് കാണുന്നു. ഗീതുവിനോട് ഗീതുവിന് വിജയലക്ഷ്മിയുടെയും രഞ്ജുവിൻ്റെയും കാര്യങ്ങൾ അറിയാമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഒടുവിൽ കുറ്റം സമ്മതിക്കുന്നതിന് തയ്യാറാവുകയാണ് ഗീതു. തനിക്ക് ഈ കാര്യങ്ങൾ നേരത്തെ അറിയാമായിരുന്നു എന്നും പക്ഷേ തന്നോട് ഇതൊന്നും പുറത്തു പറയരുത് എന്നുള്ള കാര്യം വിജയലക്ഷ്മി തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇതുവരെ തുറന്നു പറയാതിരുന്നത് എന്ന് സമ്മതിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒരിക്കലും ഗീതുവിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഗീതു എന്തൊക്കെ സംഭവിച്ചാലും എന്നോട് സത്യങ്ങൾ പറയും എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്നുള്ള കാര്യം ഇന്നത്തോടെ എനിക്ക് മനസ്സിലായി. തെറ്റുപറ്റിയത് എനിക്കാണ്. ഞാനാണ് എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിച്ചത്. നീ എന്നെ വഞ്ചിക്കുകയായിരുന്നു അല്ലേ എന്ന് ചോദിക്കുകയും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഞാനാകെ മാനസികമായി തകർന്നു പോയിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ചതി ഗീതുവിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറഞ്ഞ് കണ്ണീരോടെ ഇറങ്ങിപ്പോവുകയാണ് കണ്ണൻ. ഇതോടെ എങ്ങനെയാണ് കാര്യങ്ങൾ ഇനി പറഞ്ഞ് മനസ്സിലാക്കുക എന്നറിയാതെ പകച്ച് നിൽക്കുകയും ചെയ്യുന്നു ഗീതു. പക്ഷേ ഈ അവസരം ഇതോടെ മുതലെടുക്കുന്നതിനായി രാധിക മുന്നിലേക്ക് കടന്ന് വരികയാണ്.
ഇതിനിടയിലാണ് അനാർക്കലി പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് എത്തുന്നതും ഒടുവിൽ മാധവന്റെ മരണത്തിന് പിന്നിലെ ആ രഹസ്യം പുറത്തുവിടുന്നതും. ഇത് ഗോവിന്ദിന്റെ പ്രതീക്ഷകൾ തകിടം മറിക്കുന്നു. Do like, share and subscribe.